പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ അധികം പുതിയ പ്ലാന്റ്സ് നോക്കുകയാണ് കേട്ടോ. ഇത് സീസണൽ പ്ലാന്റ്സ് ആണ് എല്ലാം. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നതാണ് എല്ലാ പ്ലാന്റും. ആദ്യത്തെ തന്നെ സാൽവിയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. നമുക്കിതിൽ 10 വെറൈറ്റിയോളം കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഫ്ലവേഴ്സ് പോലെ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി കളറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് നമ്മളൊരു കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഫ്ലവേഴ്സാണ് വന്നേക്കുന്നത്. പല കളറിലുള്ളതുണ്ട്, ലൈറ്റും ഡാർക്ക് ഷെയ്ഡൊക്കെ ആയിട്ട്. അടുത്ത് നമ്മൾ നോക്കുന്ന പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. പെറ്റൂണിയ എന്ന് പറഞ്ഞാൽ ഇത് ഹൈബ്രിഡാണ്. ഹൈബ്രിഡിൽ പല കളറുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നാടനും ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. നാടൻ്റെ റേറ്റ് കേട്ടപ്പോൾ തന്നെ കുറേ പേര് മേടിച്ചില്ല, കുറച്ച് പേരൊക്കെ മേടിച്ചു. നമ്മൾ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ വന്നേക്കുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഡാർക്ക് ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഡബിൾ ഷെയ്ഡിലുള്ളതും ഉണ്ട്. നമുക്ക് സിംഗിൾ പെറ്റൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും മെസ്സേജ് അയക്കുക. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിയാന്തസ് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് നമുക്ക് കോംബോ ഓഫർ ഇന്നലെ ഇട്ടിരുന്നു. 3 പ്ലാന്റിന് 120 രൂപ. കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് മാത്രമാണ് ആ പ്രൈസ്. അതിൻ്റെ കൂടെ എല്ലാ പ്ലാന്റ്സിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് കോംബോ എടുക്കുന്ന എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റ്സാണിത്. എപ്പോഴും നന്നായി പിടിച്ച് കിട്ടും. ഹൈബ്രിഡ് ആണെങ്കിലും നന്നായി പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സിനൊന്നും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പ്രത്യേക കെയറിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നന്നായി വളർന്ന് നല്ല പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല, ഏതെങ്കിലും 3 കളറുകളായിരിക്കും നമ്മൾ അയക്കുന്നത്. അതേപോലെ 5 പ്ലാന്റിൻ്റെ കോംബോ ഓഫർ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ എനിക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക. ഇതിപ്പോൾ നമുക്ക് വന്ന പുതിയ സ്റ്റോക്കാണ്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെൻഡാസ് പ്ലാന്റ്സ് ആണ്. പെൻഡാസ് ആദ്യം നമുക്ക് 4 കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് 6 കളറുകളോളം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക. നല്ല അടിപൊളി കളക്ഷനാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇത്രയും പ്ലാന്റ്സ് ഇതൊക്കെ നമുക്ക് പെൻഡാസ് ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇട്ടിരുന്ന കോംബോ ഓഫറൊക്കെ ആവശ്യമുള്ളവർ ഉടനെ തന്നെ അത് തീരുന്നതിന് മുമ്പ് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും സീസണൽ പ്ലാന്റ്സ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനൊക്കെ കോംബോ ഓഫറിലൂടെ നമ്മൾ പ്ലാന്റ്സ് തരുന്നതായിരിക്കും കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ നമ്മൾ നല്ല റേറ്റ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതെല്ലാം ഈ സെൻഡിങ് പ്ലാന്റ്സ് ആണ് നമ്മുടേത്. അപ്പോൾ എന്താ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ DTDC, speed post, KSRTC courier available ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് GPay മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക.